മാത്ര സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും 25 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന കരവാളൂർ ബ്രാഞ്ച് മാനേജർ കെ രാജീവന് ബാങ്ക് ഭരണസമിതിയുടെയും ജീവനക്കാരുടെയും നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. കരവാളൂർ മാത്ര സർവീസ് സഹകരണ ബാങ്ക് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ മാത്ര സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ സി അശോക് കുമാർ അധ്യക്ഷത വഹിച്ചു. ബാങ്ക് വൈസ് പ്രസിഡന്റ് എൻ തുളസി സ്വാഗതം പറഞ്ഞു. പത്തനാപുരം സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാനും ബാങ്ക് ഭരണസമിതി അംഗവുമായ വി രാജൻ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നമ്മുടെ ബാങ്കിന്റെ ദൈനംദിന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു ജീവനക്കാരനില്ലെന്ന് വിചാരിച്ച് ചിലപ്പോൾ രണ്ട് ജീവനക്കാരാ ഇല്ലാത്തൊരവസ്ഥ വന്നാൽ അത് പരിഹരിക്കാനുള്ള നടപടി അവരോട് ചെന്ന് സ്വീകരിക്കും. അങ്ങനെ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ബാങ്കിന്റെ മുമ്പോട്ടുള്ള പ്രവർത്തനത്തിൽ നല്ല കാഴ്ചപ്പാടുകളുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തെങ്കിലേ നമ്മൾ മുഖ്യധാരയിൽ എത്താൻ കഴിയുമെന്നാണ് അവസരത്തിൽ സൂചിപ്പിക്കുന്നത്. പിന്നീട് രാജീവിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ച് രാജീവൻ ഏതാണ്ട് 25 വർഷവും 3 മാസവും ജോലി ചെയ്തതിനു ശേഷം വിരമിക്കുന്നു എന്ന് പറയുമ്പോൾ അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷപ്രദമായ ഒരു അനുഭവം ഇവിടെ പറയുമ്പോൾ എനിക്ക് ഏറ്റവും കൂടെ അടുത്ത ജീവനക്കാരായിട്ട് ഉള്ളതിലും അല്ലെ ഡയറക്ടർ ബോർഡ് മെമ്പർമാരിലും എനിക്ക് സുനിലോ രാജീവിനായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുള്ള ഒരാളാണ്. ഞാനെന്റെ വീട്ടുകാർ അങ്ങനത്തെ പോലെ എപ്പോഴും കാണുന്ന ഒരാളാണ്. അദ്ദേഹം പ്രത്യേകിച്ച് അയാൾ സെയിൽസ്മാനായി ഇവിടെ ജോലിക്ക് കയറുന്നതിന് മുമ്പ് എന്റെ സുനിലിന്റെയും കൂടെ ഞങ്ങൾ സെയിൽസ് ചെയ്യുന്ന ആളാണ്. ഞങ്ങളുടെ അയാൾ നല്ല പ്രഗത്ഭനായി വർക്ക് പഠിച്ചാണ്. എന്റെ സുനിലിന്റെയും കൂടെ ഒത്തിരി നാൾ ഞങ്ങളുടെ സഹായിയായി വർക്ക് ചെയ്തിട്ടുണ്ട്. എന്റെ കൂടെ സുനിൽ ഒത്തിരി നാൾ. അതാണ് ഒരു വേതനമില്ല, ഒരു വേതനമില്ലാത്ത ആ കാലത്ത് വളരെ ത്യാഗപൂർവമായി.
ചടങ്ങിനോടനുബന്ധിച്ച് പത്തനാപുരം സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാനായി തിരഞ്ഞെടുത്ത വി രാജനെ ബാങ്ക് ഭരണസമിതി ആദരിച്ചു. ഭരണസമിതി അംഗങ്ങളായ അജയ് K Prakash, P Shishupala, A Radhakrishna Pillai, Shaji Philip, Sasidharan Pillai, Satheesh Kumar, Ajaz, K Sathidevi, Sreelatha Sugathan, Arya Udayan, bank secretary D Sunilkumar, union ഭാരവാഹികളായ ശ്രീജീവ്, അനീഷ് എന്നിവർ സംസാരിച്ചു.
ഒരു സഹായിയായിട്ടാണ് സ്ഥാപനത്തിൽ വരുന്നത്. അന്നു മുതൽ കാണുന്നതാണ് അശോകണ്ണ. അന്നും അശോകണ്ണ എന്ന് വിളിക്കുന്നു, ഇന്നും ബാങ്കിന്റെ പ്രസിഡന്റ് സ്ഥാനത്തെത്തിയപ്പോഴും അശോകണ്ണ എന്നുള്ള വിളി മാറ്റി, അല്ലെങ്കിൽ സാറെന്നുള്ള വിളി എനിക്ക് വിളിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം കണ്ട നാൾ മുതൽ അങ്ങനെയാണ് അശോകണ്ണ വിളിക്കുന്നത്. അതിനുശേഷം ഞാനിവിടെ ഒരു സ്ഥിരം ജീവനക്കാരനാവുകയും അശോകണ്ണൻ അന്ന് സർവീസിൽ നിന്ന് ഇവിടെ ഈ ബാങ്കിൽ ജോലി ചെയ്യുകയും അതിനുശേഷം അണ്ണന് ജില്ലാ ബാങ്കിലേക്ക് ഇവിടെ നിന്ന് നിയമനം കിട്ടി പോകുന്ന അവസരത്തിൽ ഞാനിവിടെ സ്ഥിരം ജീവനക്കാരനായിരുന്നു. അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിൽ ഞാൻ വരുന്നത് എന്റെ ബന്ധു കൂടിയായ ഇന്ന് മരണപ്പെട്ടുപോയി സത്യനും സുനിലും രായണ്ണനും അടക്കം ഈ ബാങ്കിൽ സെയിൽസ്മാനായി ജീവനക്കാരനായി വരുന്ന ഘട്ടത്തിലാണ്. എന്നാൽ ആ സത്യൻ ഒരു വർഷത്തിന് ശേഷം വേറെ ജോലി കിട്ടി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോവുകയും എന്നാൽ അതിനോടൊപ്പം തന്നെ ഞാൻ സഹായിയായിട്ട് തന്നെ ഈ സുനിലിനെ കരാവളിലേക്ക് ട്രാൻസ്ഫർ ആവുകയും സുനിലിന്റെ കൂടെ സഹായിയായിട്ട് എന്റെ 6-7 വർഷക്കാലം സുനിലിന്റെ കൂടെ ജോലി ചെയ്യാൻ, എന്നുവെച്ചാൽ യഥാർത്ഥത്തിൽ ശമ്പളക്കാരനായിട്ടല്ല, അന്ന് സുനിലിന് 700-800 രൂപയാണ് ശമ്പളം. അതിൽ നിന്ന് 10ഓ 150ഓ രൂപ തരാമുള്ളതെന്ന് പറഞ്ഞാൽ മിക്കവാറും അന്നത്തെ സാഹചര്യത്തിൽ ആൾക്കാർ കടം വാങ്ങിച്ചുകൊണ്ട് പോയാൽ സാധനം തരാൻ പറ്റില്ല. സ്റ്റോക്ക് പരിശോധിക്കുമ്പോൾ സ്റ്റോക്കിൽ കുറവ് വന്നാൽ സെയിൽസ്മാൻ കൈനീട്ടടക്കണം. പിന്നെ എനിക്കങ്ങനെ ശമ്പളം തരാൻ കിട്ടും. എങ്കിലും ഈ ഒരു ശമ്പളക്കാരനല്ലാത്തൊരു സാഹചര്യത്തിൽ ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ അവസരം കിട്ടി. അതിനുശേഷം സുനിലിനെ മാത്രയിലേക്ക് ട്രാൻസ്ഫറായി. അതിനുശേഷം രായണ്ണനാണ് വന്നത്. രായണ്ണന്റെ കൂടെ എന്റെ ഒട്ടനവധി കാലം, ഒട്ട വർഷം സുനിലിനേക്കാൾ കൂടുതൽ രായണ്ണന്റെ കൂടെയാണ് ഒരു സഹായിയായിട്ട് ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യാൻ അവസരം.
ലജീഷ് നന്ദി പറഞ്ഞു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാ.